േൽ എന്ന് പറഞ്ഞാൽ ഹിബ്രു ഭാഷയാണ് പ്രിയപ്പെട്ടവരെ അതിനെ അറബിയിൽ മീൻ ചെയ്യുമ്പോൾ അറബിയിലേക്ക് അതിന് അർത്ഥം വെക്കുമ്പോൾ അബ്ദുല്ല എന്നാണ് അദ്ദേഹത്തിന്റെ പേര് ഇസ്രയേൽ എന്നാണ് പന്ത്രണ്ട് മക്കളാണ്

മക്കളോട് നമുക്ക് പറയാനുള്ളത് ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടണ്ട എന്തിനു പറയണം ഏഷ്യ ഭൂഖണ്ഡത്തിന്റെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ കേരള സംസ്ഥാനത്തിന്റെ കൊല്ലം ജില്ലയിലെ തേവലക്കരയിലുള്ള നമ്മൾ ആരോടാ പറയേണ്ടത് അങ്ങ് പശ്ചിമേഷ്യ പശ്ചിമേഷ്യസിന്റെ മക്കളോടാണോ നിരാശപ്പെടണ്ടെന്ന് പറയേണ്ടത് പൊന്ന് സഹോദരങ്ങളെ ഈ ഇന്ത്യയിലുള്ള മുഴുവൻ മനുഷ്യന്റെയും ഒരു കോണിലെടുത്ത് വെച്ചിട്ട് ഒരു പൊന്ന് മോൻ തട്ടിൽ വെച്ച ഫലസ്തീനിയായ പുന്നമോന്റെ കൂടുക ചെറുപ്പക്കാരാ മോർച്ചറിയിലേക്ക് കടന്നു ക്ഷികളായി പതിനൊന്ന് പേര് മക്കളടക്കം കുരുന്നുകളടക്കം വൃദ്ധരടക്കം സ്ത്രീകളടക്കം കൂടെ പറമ്പുകളടക്കം പതിനൊന്ന് പേര് കുടുംബത്തിൽ നിന്ന് മോർച്ചറിയിൽ കിടക്കുകയാണ് അവരുടെ പലരുടെയും ശരീരത്തിന്റെ പാട്സുകളില്ല പലരുടെയും തലച്ചോറില്ല പലരുടെയും കണ്ണുകളില്ല പതിനൊന്ന് മയത്തിന്റെ ശക്തി രക്തസാക്ഷികളുടെ മുമ്പിൽ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടറെ കെട്ടിപ്പിടിച്ചിട്ട് ആശ്വസിപ്പിക്കുമ്പോൾ പതിനൊന്ന് പേര് നഷ്ടപ്പെട്ടു പോയ കുടുംബത്തിലെ അവസാനത്തെ കണ്ണിയായ ഫലസ്തീനി യുവാവ് പറഞ്ഞരും തന്നറിയോ എന്നെ നിങ്ങൾ എന്തിനാ ആശ്വസിപ്പിക്കുന്നത് അള്ളാന്റെ മാർഗത്തിൽ ആദ്യം രക്തസാക്ഷിയായത് ഇവരല്ലല്ലോ അവസാനമായി രക്തസാക്ഷികളാകുന്നതും ഇവരല്ലല്ലോ സഹോദരങ്ങളെ ഈ മാുമ്പിൽ പകച്ചു പോവുകയാ ആറോ ഏഴോ വയസ്സുള്ള പൊന്നുമോനെ ആശുപത്രിയിൽ കൊണ്ടുവന്ന് ഇസ്രയേലിന്റെ വെടിയേറ്റിട്ട് ശരീരത്തിന്റെ ഭാഗങ്ങൾ തെറിച്ചുപോയ പൊന്നുമോന്റെ സ്റ്റിച്ചിടാൻ സഹോദരങ്ങളെ വിദ്യുശക്തി വിലക്കിയിരിക്കുന്ന ഗസയിലെ അൽഷിഫ ഹോസ്പിറ്റലിന്റെ മുമ്പിലേക്ക് കൊണ്ടുവന്ന ആ പൊന്നുമോനെ ആശുപത്രിയിൽ എടുത്ത് കിടത്തിയിട്ട് സ്റ്റിച്ചിടാനും വെട്ടമില്ലാത്തതിന്റെ പേരിൽ മൊബൈലിൽ വെട്ടമടിച്ചിട്ട് ആ പ്രിയപ്പെട്ട പൊന്നുമോന്റെ ഇരിക്കുന്നു മുഴുവൻ കൊണ്ടുവരുന്ന വാഹനങ്ങളെയും തടഞ്ഞു യാണ് ഈ ലോകം കണ്ട ഏറ്റവും വലിയ തീവ്രവാദികളായ വർഗീയവാദികളായ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഒരു മരുന്നോ ഭക്ഷണമോ കൊണ്ടുപോകാൻ അനുവദിക്കാതെ അതിർത്തികളിൽ തടഞ്ഞു നിർത്തിയിരിക്കുന്നു അതുകൊണ്ട് തന്നെ അനസ്ഥ ചെയ്യാൻ പറ്റുന്നില്ല ആ പൊന്നുമോന്റെ കാലിലേക്ക് ഇങ്ങനെ കട്ട് ഞാൻ ചോദിക്കട്ടെ ഉമ്മയോട് ചോദിക്കുകയാ നിന്റെ മോന് ഒരു ചെറിയ പനി വന്നപ്പോ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കരുനാഗപ്പള്ളി താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നിന്റെ തോളത്ത് കിടത്തിയിട്ടവൻ്റെ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് പൊന്നുമോന്റെ ക്ഷൻ എടുക്കാൻ സെറി വെക്കുമ്പോ ആദ്യം കരയുന്ന കണ്ടു നിൽക്കാൻ പറ്റില്ല ഒരു ഇഞ്ചക്ഷന്റെ കരയാ പൊന്നുമോന്റെ തൊടി ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ആ പൊന്നുമോന്റെ മാംസങ്ങള് ചേത്തു വെച്ചിട്ട് തുന്നിച്ച് തുന്നി തെക്കുമ്പോൾ അനസ്തേഷാത്ത പച്ച ശരീരത്തില് കീറുന്ന രംഗം കണ്ടിട്ട് ലോക മനസ്സാക്ഷി മുഴുവനും പൊട്ടിക്കരഞ്ഞപ്പോഴും െഡിൽ കിടന്നുകൊണ്ട് ആറ് വയസ്സുകാരൻ ഓതുകയാണു വലാറബുക്ക് അല്ലാറ്റു ഇല്ല ഈ സാന പരിശുദ്ധ മകൻ പറയാൻ പറ്റുമോ കേരയിൽ ഒരു പെണ്ണിന് തന്റെ മകൻ ഇങ്ങനെയാണെന്ന് പറയാൻ പറ്റുമോ ഇല്ല സഹോദരങ്ങളെ ചിന്തിക്കണം നമ്മൾ വീട് മുഴുവനും നഷ്ടപ്പെട്ടു വീട് മുഴുവനും നഷ്ടപ്പെട്ട് സ്വത്ത് മുഴുവനും നഷ്ടപ്പെട്ട് നമുക്ക് വീണ്ടെടുക്കാം പക്ഷേ ചതഞ്ഞരഞ്ഞു കിടക്കുന്ന ആ ബോഡി എടുക്കാൻ പറ്റാതെ സങ്കടപ്പെടുമ്പോഴും ബ്രിട്ടൻ ആയുധങ്ങൾ കൊടുക്കുകയാ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയുന്നു ഞങ്ങൾ ഇസ്രയേലിനോടൊപ്പമാണ് സഹോദരങ്ങളെ അതുപോലെ തന്നെ പല രാജ്യങ്ങളും എത്രത്തോളം എന്ന് ചോദിച്ചാൽ വളരെ പ്രതീക്ഷയോടെ ലോകം കണ്ട ഏറ്റവും വലിയ വംശമെറിയനാ ഡൊണാൾഡ് ട്രംപിന് ശേഷം അമേരിക്കയുടെ പ്രസിഡന്റായി വൈറ്റ് ഹൗസിന്റെ അധിപനായി ജോസഫ് ബൈഡൻ എന്ന ജോ വന്നപ്പോ ലോകം മുഴുവനും അവരിൽ നിന്ന് സ്വജനപക്ഷപാതമല്ലാതെ മറ്റൊന്നും കാണാത്തപ്പോൾ ചിന്തിച്ചപ്പോൾ സഹോദരങ്ങളെ ക്രിസ്ത്യാനിയായ ജോ ജൂതനായ ആ മനുഷ്യന്റെ മുമ്പിൽ വന്നിട്ട് പറയുകയാണ് ഞാനും ഒരു സൈനിസ്റ്റ് ആണ് ഞാനും ഒരു സൈനിസ്റ്റ് ആണ് സഹോദരങ്ങളെ ചിന്തിക്കണം ലോകത്തെ മുഴുവൻ മച്ചമ്പിമാരും അവർക്ക് അനുകൂലമാണ് ഫലസ്തീന്റെ പൊന്നുമക്കൾ എവിടെ പോകാനാണ് േലിൽ ഇരിക്കുന്ന ജൂതന്മാരുണ്ടല്ലോ അവർക്ക് ഇരട്ട പൗരത്വമാണ് രണ്ട് രണ്ട് പാസ്പോർട്ടാണ് അവർക്കുള്ളത് എവിടെ വേണോ എപ്പോഴും വേണോ പോകാം പക്ഷെ മക്കളുടെ കാര്യം എന്റെ സഹോദരങ്ങളെ സങ്കടക്കടലിലാണ് അവരോട് ആരാണ് പറയുക നിങ്ങൾ നിരാശപ്പെടരുതെന്ന് അവർക്ക് നിരാശയില്ല അവർക്ക് നിരാശയില്ല പതിനാല് പതിനാറ് വർഷം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ അള്ളാഹു മക്കളെ കൊടുക്കാത്ത ദമ്പതിമാര് പതിനാറ് വർഷം കഴിഞ്ഞ് തന്നെ പള്ളയിൽ ഒരു ചെറിയ അനക്കം വന്നപ്പോ തനിക്കല്ലാ കുഞ്ഞിനും മനസ്സിലാക്കിയപ്പോൾ പ്രിയപ്പെട്ട ഞാൻ പറയുകയാണ് ഒമ്പത് മാസം പത്ത് ദിവസം കഴിഞ്ഞ് പ്രസവിച്ച ആ പ്രിയപ്പെട്ട ഭാര്യ നോക്കുമ്പോൾ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാല് കൺമണികളെ അള്ള കൊടുത്തത് കൊടുത്തത് പതിനാറ് വർഷക്കാലം മക്കളില്ലാതിരുന്നു അവസാനം നാല് കൺമണികളെ കൊടുത്തു എത്ര സന്തോഷത്തോടെ നാല് പൊന്നുമക്കൾ കൊടുത്തു സ്ഥലപാനം നടത്തി വാപ്പയ്ക്ക് കുടുംബത്തിൽ കടന്നു വന്നത് പക്ഷേ അതെത്രീണ്ടു നിന്നുവിന്റെ ഇസ്രയേലിന്റെ ഇരുളിന്റെ സമ്പരികൾ ആ നാലു മക്കളെയും ബോംബിട്ടു കൊന്നില്ലേ എപ്പറ എപ്പറ പറയാനറയ്ക്കുന്ന ഏഴാം തീയതിക്ക് ശേഷം നടന്ന ഒരറ്റ കലാപങ്ങളും രണ്ടായിരത്തോളം വരുന്ന കുഞ്ഞുമക്കൾ പടഞ്ഞു ീണത് പതിനയ്യായിരത്തോളം വരുന്ന ഫലസ്തീനികൾ മരിച്ചപ്പോ അതിൽ രണ്ടായിരം കുഞ്ഞുങ്ങളാണ് എന്ത് മക്കളോട് പറഞ്ഞത് മക്കളെ അത് തന്നെയാണ് നമുക്കും പറയാനുള്ളത് മക്കൾ മരണപ്പെട്ടു പോകാം സമ്പത്ത് മുഴുവനും കൊള്ളയടിക്കപ്പെടാം വീട് നശിച്ചു പോകാം സഹോദര ആ സമയത്ത് നമ്മുടെ മനസ്സിൽ വരേണ്ടത് അല്ല സൃഷ്ടിച്ചത് തന്നെ essa tilanu pakshane nirashapadarathu karanam allah parannu la tayasu bina rauh illa allahante karunail ninnu nirashapadarathu karanam ennanu allahu tirichu tharum tirichu tharum allah yakuub nabi alayhis salaamin allah yusufanna moona tirichu koduthu ബിന്യാമീൻ എന്ന മോനെ തിരിച്ചു കൊടുത്തു െ എങ്ങനാ തിരിച്ചു കൊടുത്തത് പൊട്ടക്കിണറ്റിൽ വിവസ്ത്രനായി വീണുപോയ ഒരു ചെറിയ ബാലനായിട്ടാണോ അല്ല ഈജിപ്തം എന്ന് പറയുന്ന എന്ന് പറയുന്ന പ്രദേശത്തിന്റെ ആ പ്രവിശ്യയുടെ ആ രാജ്യത്തിന്റെ ഏറ്റവും വലിയ രാജാവായി അവരോധിക്കപ്പെട്ട യൂസുഫ് നബി അലിസ്സലാമിന്റെ ആ കൊട്ടാരത്തിന്റെ സിംഹാസനത്തിന്റെ മുമ്പിൽ ചെന്നിട്ട്

ഒരു കൊതിസിയായ ഹരീസെ ഞാൻ അവന് എനിക്ക് എന്തുമാത്രം ധിക്കാരം പ്രവർത്തിക്കുന്നു ഞാൻ പറഞ്ഞതിന് വിരുദ്ധമായി അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നു പക്ഷെ ഞാൻ എൻ്റെ മുക്കറബ്യങ്ങളായ മലായിക്കത്തുകളോട് പോലും പറഞ്ഞിട്ടില്ല അല്ല പറയാൻ പറയാൻ കള് എന്ന് പറഞ്ഞ് അവൻ കള്ളേ കുടിക്കൂ പലിശ വാങ്ങല്ലെന്ന് പറഞ്ഞ് പലിശേ വാങ്ങൂ എന്ത് ഞാൻ ചെയ്യരുതെന്ന് പറഞ്ഞു അതൊക്കെ അവൻ ചെയ്യും എന്ത് ചെയ്യാൻ പറഞ്ഞു അതൊക്കെ അവന് വിപ്രാളമാണ് ചെയ്യാൻ തക്കാത്ത കൊടുക്കാൻ ഹജ്ജിന് പോകാൻ നോമ്പ് പിടിക്കാൻ നിസ്കരിക്കാൻ വാൽ കേൾക്കാൻ ഇതൊക്കെ അവന് സങ്കടമാണ് എന്നാ പിന്നെ വെച്ച് നോക്ക് എന്നാ പിന്നെ ഗാനമേള വെച്ച് നോക്ക് കുത്തിയാടി പൊത്തിയാടി വരുന്നത് അള്ളാഹു അനുവദിച്ച അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്നൊക്കെ അകന്നു പോവുക എന്നിട്ട് അള്ളാഹു ആരോടെങ്കിലും പറഞ്ഞോ അല്ല പറയുന്നു എന്റെ മലക്കുകളോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല പക്ഷെ ഞാൻ അവനൊരു പനിയോ തലവേദനയോ കൊടുത്താൽ ലോകം മൊത്തം ആവീ അവടത്തും പറഞ്ഞു നടക്കാൻ ഇത് അള്ളാഹുവിന്റെ ഒരു പരാതിയാണ് അങ്ങനെ പരിഭവവും പരാതിയും ജനങ്ങളോട് പറഞ്ഞു നടക്കുന്നവന് അല്ല പരീക്ഷണം മാറ്റി കൊടുക്കൂല തെളിവെന്താന്നറിയോ ഏകൂബ് നബിയുടെ കണ്ണിന്റെ കാഴ്ച പോയല്ലോ ഏതെങ്കിലും ഭാര്യ ഒളിച്ചോടി പോയതോ മരിച്ചുപോയതിന്റെ പേരില് ഭർത്താവിന്റെ കാഴ്ച കരഞ്ഞരഞ്ഞു പോയിട്ടുണ്ടോ ചരിത്രത്തിൽ വാപ്പ മരിച്ചതിന്റെ പേരില് ഏതെങ്കിലും മോൻറെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടിട്ടുണ്ടോ കരഞ്ഞിട്ട് ഇല്ല ചരിത്രത്തിൽ തന്റെ പ്രിയപ്പെട്ട മകൻ നഷ്ടപ്പെട്ടു പോയ വേദനയിൽ മരിച്ചു എന്ന് ഉറപ്പായിരുന്നെങ്കിൽ ഏകൂബ് നബി ഇത്രയും കരയില്ല മരിച്ചു എന്ന് ഈ മക്കൾ പറഞ്ഞ അന്നേ അന്നേ ഈ മക്കൾക്കൊരു സ്വഭാവം ഉണ്ട് എന്താന്നറിയോ അന്ന് ഈ പത്തെണ്ണോ തലതിരിഞ്ഞ മക്കളായിരുന്നു രണ്ടെണ്ണേ നല്ലതുള്ളൂ യൂസു നബിയും നബിയും ഈ പത്തെണ്ണോ കള്ള രക്തം പുരട്ടി ചെന്നായ പിടിച്ചു എന്ന് ആടിനെ അറുത്തിട്ട് യൂസുഫ് നബിയുടെ കുപ്പായത്തിൽ രക്തം പുരട്ടിയിട്ട് ഇത് യൂസുഫിനെ ചെന്നായ പിടിച്ചതാണെന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞിട്ടാണ് വാപ്പാട മുമ്പിൽ കരഞ്ഞോണ്ട് വന്നത് അന്ന് തുടങ്ങിയതാണ് അന്ന് തുടങ്ങിയതാണ് ഈ പരിപാടി പ്രിയപ്പെട്ട സഹോദരങ്ങളെ മഹാനായ ഏകോബി നബി അലൈഹിമിന്റെ കാഴ്ച നഷ്ടപ്പെട്ടത് തന്റെ പൊന്നുമോന് യൂസുഫ് എന്ന് പറയുന്ന മകനെ നഷ്ടപ്പെട്ടതിന്റെ പേരിലാണ് മരിച്ചു എന്ന് യൂസു നബി നബിക്ക് ഉറപ്പുണ്ടായിരുന്നെങ്കിൽ ഇത്രയും കരയൂല മറിച്ച് നമ്മൾ അങ്ങനാണല്ലോ മകനോ മകളോ അല്ലെങ്കിൽ ബന്ധുക്കൾ ആരെങ്കിലും കടലിൽ പോയി അല്ലെങ്കിൽ കാണാതെ നഷ്ടപ്പെട്ടു അങ്ങനെയായ നമുക്ക് സങ്കടമാണ് ഇരുപത്തിനാല് മണിക്കൂർ വേദനയാണ് അവസാനം കടപ്പുറത്തൊരു ശരീരം പൊങ്ങി അത് മകന്റെതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മൂന്ന് ദിവസമേ ഉള്ളു കരച്ചൽ ഇല്ലെങ്കിലോ മുന്നൂറ് ദിവസവും കരഞ്ഞരഞ്ഞിരിക്കുന്നത് എവിടെയാണ് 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 യഹൂബ് യഹൂബ് നബി നബി എന്താണ് മകൻ മരിച്ചിട്ടില്ല എന്നും എന്നും പിടിച്ചിട്ടില്ല വ്യക്തമായി അറിയുന്ന ുംബിമിന് ആ വേദനയിൽ കരഞ്ഞു കരഞ്ഞ് കാഴ്ച നഷ്ടപ്പെട്ടപ്പോ യഹൂബ് നബിയുടെ ഒരു സഹോദരം വന്നിട്ട് ചോദിച്ചു യൂസുഫെ എന്താ കാഴ്ചയൊക്കെ പോയല്ലേ അതേ സഹോദര കാഴ്ചയൊക്കെ നഷ്ടപ്പെട്ടു എന്താ കാരണം എന്റെ യൂസഫ് നഷ്ടപ്പെട്ടതിൽ ഞാൻ കരഞ്ഞതാണ് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് വിഷമങ്ങളൊക്കെ സഹോ സഹോദരന്റെ മുമ്പിൽ അങ്ങോട്ട് പോയി ഷെയർ ചെയ്യുക

ജിബിരിയിൽ വന്നിട്ട് പറഞ്ഞു അള്ളാഹു സന്തോഷമായ എന്താ ജിബിരിയിലെ വിശേഷിച്ച് വല്ലതും പറയാനുണ്ടോ ആ സമയത്ത് അള്ളാഹുവിന്റെ മലക്ക് ജിബിരിയിൽ പറയുന്നു അലാത്ത നിങ്ങൾക്ക് നിങ്ങോന്ന് അല്ല ചോദിച്ചിരിക്കുകയാണമുണ്ടോ നിനക്ക് ലജ്ജയുണ്ടോബിനെ ചോദിച്ചു ഞാൻ എന്ത് ചെയ്തു ചെയ്തു പറഞ്ഞു പറഞ്ഞോ നിങ്ങൾക്കല്ലാതം രണ്ട് മക്കളുടെ മക്കളുടെ വേർപാട് ആ വേർപാടിൽ നിങ്ങൾ മനം നൊന്തിരിക്കുമ്പോ ഈ സങ്കടങ്ങൾ എന്തിനാണ് ജനങ്ങളോട് വിളിച്ചു പറഞ്ഞത് അതല്ലാക്ക് ഇഷ്ടമല്ല ആ സമയത്തെ ഉറക്കെ വിളിച്ചു പറഞ്ഞ വാക്കം തന്നറിയോ ഖുർആാൻ സൂറത്ത് യൂസഫിൽ കാണാ എന്റെ ദുഃഖവും എന്റെ പ്രയാസവും എന്റെ എല്ലാ വേവലാദികളും ഞാൻ അള്ളാൻപിക്കുകയാ അള്ളാഹ് അതങ്ങ് ഇഷ്ടപ്പെട്ടു അള്ളാഹു എന്ത് ചെയ്തു യൂസു നബിയെ തിരിച്ചു കൊടുത്തു തിരിച്ചു കൊടുത്തു അതാണ് സഹോദര മടക്കി മടക്കി തരും തരും എന്ത് നഷ്ട വന്നാലും കാരുണ്യത്തിൽ നിരാശപ്പെടരുത് പറഞ്ഞു നടക്കരുത് എനിക്ക് അങ്ങനെ പറ്റി ഇങ്ങനെ പറ്റി ആരൊക്കാൻ ഏതെങ്കിലും ഉസ്താദുമാരോടോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരോടോ പറയാൻ നമുക്ക് ഇല്ലല്ലോ അങ്ങനെ ഒന്ന് ആലോചിച്ചു നോക്കിയേ നമുക്ക് കുമ്പസാരം ഉണ്ടോ പള്ളിയിലെ ഇമാമിന് ചെന്നിട്ട് ഇമാമിന്റെ റൂമിന്റെ പുറത്ത് നിന്നിട്ട്

രാത്രി അവര് തെറ്റ് ചെയ്യും രാവിലെ ജനങ്ങളോട് പറഞ്ഞു നടക്കും ഞാൻ ഇന്നലെ രാത്രി അത് ചെയ്തു അങ്ങനെ ചെയ്തു ചെയ്തു ഇങ്ങനെ അവിടെ അവിടെ പോയി പോയി അവളെ കൊണ്ടുപോയി കൊണ്ടുപോയി ഇതൊക്കെ ജനങ്ങളോട് പറയുന്നത് പറയുന്നതല്ലാ വെറുപ്പാണ് അതുകൊണ്ട് സഹോദരങ്ങളെ തിന്മയായാലും ആരോടും പറയണ്ട സങ്കടം ആയാലും ആരോടും പറയണ്ട ഇത് രണ്ടാമത്തേത് ഒരു മനുഷ്യൻ നേരിടുന്ന രണ്ടാമത്തെ പ്രശ്നം ഒന്ന് അവന്റെ പാപങ്ങൾ രണ്ട് അവന്റെ ദുനിയാവിന്റെ നഷ്ട കഷ്ടങ്ങൾ മനസ്സിലായല്ലോ മനസ്സിലാവുന്നുണ്ടോ ഇനി മൂന്നാമത്തേത് ഇനി മൂന്നാമത്തേത് അള്ളാഹുബിന്റെ വിശുദ്ധ ഖുർആാന് പറയുകയാണ് മൂന്നാമത്തേത് മനുഷ്യന്റെ ചതിയാണ് ഒന്നവൻ ചെയ്ത പാപങ്ങൾ ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ് രണ്ട് അവന്റെ നഷ്ടകഷ്ടങ്ങൾ ഇനി ചതിച്ചു വഞ്ചിച്ചു പറ്റിച്ചു തേച്ചു മൂന്നാമത് ഖുർആൻ മഹാനായ യൂസുഫ് നബി അലിസ്ലാമിന്റെ അടുക്കലേക്ക് ബിന്യാമീന് കടന്നു വരികയാണ് ഒരു മോഷണ കുറ്റത്തിനാണ് കൂടെ കൂടുന്നതാണ് യൂസുഫ് നബി അലിസ്സലാമെടുത്ത് ചരിത്രം ചരിത്രമറിയുമല്ല ഞാൻ പറയുന്നില്ല തന്നിലേക്ക് ചേർത്ത് നിർത്തുകയാണ് യൂസു നബി അലൈസല ചെയ്തത് എന്നിട്ട് പറഞ്ഞു കാല ഞാൻ ആരം അറിയോ

അവര് ചെയ്തതിനെ പറ്റി കിട്ടുന്നു ഒരു നിരാശയും ദുഃഖവും നിനക്ക് വേണ്ട നിന്റെ സഹോദരങ്ങൾ എന്റെ സഹോദരങ്ങൾ നമ്മളോട് കാണിച്ചത് ഒന്നിനെ പറ്റിയും ദുഃഖിക്കരുത് കാരണം യൂസഫ് നബിയെ കൊന്നു യൂസഫിനി ചെന്നായ പിടിച്ചു എന്ന് രാജാവിന്റെ മുമ്പിൽ പറഞ്ഞു കൊന്നു രാജക്കോ ചെന്നായ പിടിച്ചു എന്ന് പറഞ്ഞ ആളാണ് ഇരിക്കുന്നത് എന്ന് അവർക്കറിയില്ല പിന്നെ ബിന്യാമീനെ എന്ന് സ്വർണത്തിന്റെ കിണ്ടി സ്വർണത്തിൻ്റെ പാത്രം ആ വാങ്ങിയ നബി തന്നെയാണ് എന്നിട്ട് നഷ്ടപ്പെട്ടു ആരാ മോഷ്ടിച്ചത് പറഞ്ഞു കള്ളന്മാരല്ല കള്ളിയില് ആ സമയത്താണ് യൂസു നബി ചോദിച്ചു എന്താ ചെയ്യേണ്ടത് ബിന്യാമീനെ ഞങ്ങളോടൊപ്പം വിടണമെന്നവര് പറഞ്ഞു നോക്കി ഇല്ല അവസാന ബിന്യാമീനെ തടവിൽ പിടിക്കുകയാണ് അത് യൂസുഫ് നബിക്ക് തന്റെ കൂടെ സഹോദരനെ ഹായിരുന്നു മോഷ്ടിച്ചതല്ല അപ്പോഴാണ് സഹോദരങ്ങൾ പറഞ്ഞത് ഇന്ന് ചൂതന്മാര് പറയും പോലെ യവൻ മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തള്ളിക്കളയുന്നില്ല ആരോടായി പറയുന്നത് യൂസുഫ് നബിയോടാ യൂസുഫ് നബിക്കറിയാം അറിയാം സഹോദരങ്ങളാണ് എന്ന് അതുകൊണ്ടാണ് പറഞ്ഞത് മനുഷ്യൻ ചതിക്കും മനുഷ്യന് ഇല്ലാത്തത് പറയും മനുഷ്യന് കള്ളം പറയും മനുഷ്യൻ പരതും പറഞ്ഞു പരത്തു അതെല്ലാം നമ്മൾ കേൾക്കുമ്പോ മനുഷ്യന്റെ ചതിയുടെ വിഷയത്തിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് അല്ല പറയുന്നു നിന്നെ സെട്ടിച്ചത് ക്ലേശത്തിലാണ് അതിന്റെ ഒരു തലം ജനങ്ങളുടെ ചതിയാണ് അതിൽ നീ നിരാശപ്പെടരുത് ദുഃഖിക്കരുത് ദുഃഖിക്കരുത് നമ്മളെ ചതിക്കാൻ വേണ്ടി ഒരുത്തം കുഴിയെടുത്ത നമ്മളെ ചതിക്കാൻ വേണ്ടി ഒരുത്തം കുഴിയെടുത്താൽ എഴുതി വെച്ചോ എഴുതി വെച്ചോ നമ്മളെ കുഴിയിലാക്കാൻ വേണ്ടി ഒരുത്തം കുഴിയെടുക്കാമെങ്കിൽ എന്താ ചെയ്യാൻ അവനവൻ കുഴിച്ച കുഴിയിൽ അവൻ തന്നെ ഒരാളെ കുഴിയിലാക്കാൻ വേണ്ടി നമ്മൾ കുഴിയെടുത്താൽ നമ്മൾ തന്നെ ആ കുഴിയിൽ വീഴും ഒരു സംശയം ഇല്ല താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ ആര് കുഴിയെടുക്കുക മറ്റുള്ളവനെ വീഴ്ത്താൻ അവൻ ആ കുഴിയിൽ വീണിരിക്കും ഒരു സംശയം ഇല്ല അതുകൊണ്ട് ചതിക്കരുത് ചതിക്കപ്പെട്ട ആളുകളോട് പറയാനുള്ളത് വഞ്ചിക്കപ്പെട്ടവരോട് പറയാനുള്ളത് ദുഃഖിക്കരുത് ു അല്ലാഹു നിങ്ങൾക്ക് തരും അള്ളാഹു നിങ്ങൾക്ക് തരും യൂസഫ് നബിയുടെ മുമ്പിൽ വന്നിട്ട് പത്ത് സഹോദരങ്ങളും പൊട്ടിക്കരഞ്ഞിട്ട് പറഞ്ഞു മാപ്പാക്കണം തെറ്റുപറ്റിപ്പോയി യൗകൂബ് നബിക്ക് ബോധ്യമായി ൾക്കും ബോധ്യമായി ചെയ്തു പോയത് തെറ്റാണെന്ന് ആ ഒരു അവസ്ഥയിലേക്ക് അള്ളാഹു ഒരു മനുഷ്യനെ കൊണ്ടെത്തിക്കും അതുകൊണ്ട് ആര് ചതിക്കാൻ നോക്കിയാലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ കാല് വാരുന്ന കാലമാണ് ആരും വിശ്വസിക്കാൻ ഉടുത്തിരിക്കുന്ന തുണിയെ വിശ്വസിക്കാൻ പറ്റില്ല അതുകൊണ്ട് അള്ളാന്റെ ആരോടെങ്കിലും ഒന്ന് കൂടിയാലേ എല്ലാം അങ്ങോട്ട് തുറന്നടിച്ചു കൊടുക്കരുത് നമ്മൾ ആരോടെങ്കിലും ഒന്ന് കൂടിക്കഴിഞ്ഞാൽ എല്ലാ രഹസ്യങ്ങളും അങ്ങ് പൊട്ടിച്ചു കൊടുക്കരുത് കാരണം വൻ നാളൊരു സമയത്ത് നമ്മുടെ ശത്രുവാ ഇനി ആരെയെങ്കിലും നമുക്ക് ദേഷ്യമുണ്ടെങ്കിലോ അവനെ അങ്ങേ അറ്റം കുറ്റം പറയരുത് കാരണം നാളൊരു സമയത്ത് നിന്റെ കൂട്ടുകാരനായി വരേണ്ടവനാണ് അതുകൊണ്ട് സഹോദരങ്ങളെ ചതിയുടെ പേരിൽ സങ്കടപ്പെട്ട് ക്ലേശത്തിലകപ്പെട്ടിരിക്കുമ്പോൾ അള്ളാഹു പറയുകയാണ് ഒരിക്കൽ പോലും അള്ളാഹു പറയുകയാണ് അവർ ചെയ്യുന്ന പ്രവൃത്തിയുടെ പേരിൽ നിങ്ങൾ ദുഃഖിക്കാൻ പാടില്ല ഒരിക്കലും പ്രയാസപ്പെടാൻ പാടില്ല ഇതല്ലാതെ വിശുദ്ധമായ ഖുർആനിന്റെ പ്രഖ്യാപനമാണ് സഹോദരങ്ങളെ നാലാമതൊരു മനുഷ്യൻ നേരിടുന്ന ക്ലേശവേദം നിറയോ മറന്നുപോകല്ലേ ഒന്ന് പാപമാണ് മറ്റൊന്ന് ജീവിതത്തിന്റെ നഷ്ടകഷ്ടങ്ങളാണ് മൂന്നാമത്തേത് മറ്റുള്ളവരുടെ ചീറ്റിങ്ങാണ് ചതിയാണ് ഇനി നാലാമത് നമ്മൾ നേരിടുന്ന പ്രശ്നവേദം നിറ സഹോദരങ്ങളെ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം അത് ഭരണാധികാരികളുടെ ഭീകരതയാണ് അധികാരികൾ പേടിക്കണ്ട ഭയപ്പെടരുത് എന്തിനു പേടിക്കണം ആരെ ഭയക്കണം നമ്മൾ ആരെ പേടിക്കണം സഹോദരങ്ങളെ ഒരു സത്യവിശ്വാസി സംബന്ധിച്ചിടത്തോളം അവനെ അള്ളാഹു സൃഷ്ടിച്ചത് തന്നെ ക്ലേശത്തിലാണ് അതിന്റെ നാലാമത്തെ തലം ഭരണാധികാരികളിൽ നിന്നുണ്ടാകുന്ന ക്ലേശമാണ് അതിൽ നമ്മൾ എന്തിനു പേടിക്കണം നമ്മൾ എന്തിനു ഭയപ്പെടണം നിങ്ങൾ നോക്ക് നബിയുടെ മുമ്പിൽ അകപ്പെടുക ആരാ കൊണ്ടെത്തിച്ചത് അല്ലാഹു കൗമിൽപ്പെട്ട ഒരാളും അതേപോലെ കൂട്ടത്തിൽപ്പെട്ട ഒരാളും തമ്മിൽ ഒരു വാക്കേറ്റം നടക്കുമ്പോ ആ വാക്കേറ്റത്തിലും ആ മനുഷ്യനെ പിടിച്ചങ്ങോട്ട് മാറ്റുമ്പോഴാണ് അയാൾ വീണിട്ട് ശക്തനായ മൂസാ നബിയുടെ ആ ശക്തമായ ആ ശക്തമായ പ്രതിരോധത്തിന്റെ പേരിൽ അയാൾ വിളിച്ചു മരിച്ചു വീണു മരിച്ചു ഇയാൾ വീണു മരിക്കുമ്പോ ന്യായമായിട്ടും ആ രഹസ്യം ആരാണ് കൊന്നത് എന്ന് ഭരണാധികാരി അറിഞ്ഞിട്ടില്ല ഫിരി അറിഞ്ഞിട്ടില്ല അങ്ങനെ ഇരിക്കുമ്പോഴാണ് വീണ്ടും ഈ വഴക്കാളിയായ തന്റെ കൗമിപ്പെട്ടവൻപ്പെട്ടവൻ തന്റെ കൗമിപ്പെട്ടവൻ വേറൊരുത്തിനോടൊപ്പം കഴിഞ്ഞ പ്രാവശ്യം മറ്റേണ്ടാക്കിയത് ഇയാൾ വീണ്ടും പോയി തലയിട്ട് പ്രശ്നം ഉണ്ടാക്കി വന്നിട്ട് ഇവനോട് സ്വന്തം കൗമിപ്പെട്ടവനോട് പറഞ്ഞു നിനക്ക് പണി എന്ന് ചോദിച്ചിട്ട് അവന്റെ നേരെ അങ്ങോട്ട് ചെന്ന പവൻ കരുതി നേരത്തെ നേരത്തെ മരിച്ചുപോയ ആളിനെ പോലെ താനും കൊല്ലപ്പെടുമെന്ന് കരുതിക്കൊണ്ട് ഇയാൾ യൂസാ നബിയോട് പറഞ്ഞു അന്ന് കൊന്നതുപോലെ എന്നെ കൊന്നുകളല്ലേ എന്ന് പറഞ്ഞു ഇത് ആര് കേട്ടു ശത്രുവായ മനുഷ്യൻ കേട്ടിട്ട് രാജാവിനോട് വിവരം പറയാൻ നമ്മുടെ കൗമിൽപ്പെട്ട ജനതയിൽപ്പെട്ട അയാള് കൊന്നുകളത് ഈ മൂസയാണ് എന്ന വിവരം അറിഞ്ഞപ്പോൾ ഭരണകൂടത്തിൽ നിന്ന് ശക്തമായ എതിർപ്പുണ്ടായി ആ ഭരണകൂടം തന്നെ തുറുങ്കിലടക്കുമെന്ന് കണ്ടപ്പോ ഐക്യരാമാനം നാടുപെടുകയാണ് ൊരു സഭവാൻവാ നേരെ കൽപ്പനയാണ് നേരെ വന്നു അടുത്തെത്തുമ്പോൾ ജലാ സ്ത്രീകൾ വെള്ളം കോരാതെ മാറി നിൽക്കുകയാ അവിടത്തെ ചെറുപ്പക്കാര് വെള്ളം കോരി കൊണ്ട് നിൽക്കുന്ന കാഴ്ച കാണുകയാണ് ആ സമയത്ത് മഹാനായ മോസാ നബി അലിസ്സലാം ആ സ്ത്രീകളോട് ചെന്നിട്ട് ചോദിക്കുകയാണ് എന്തേ വെള്ളം കോരുന്നില്ലേ അവര് പറഞ്ഞു ഞങ്ങളുടെ പിതാവ് വളരെ ക്ഷീണിതനാണ് വൃദ്ധനാണ് വീട്ടിൽ വേറെ ആണുങ്ങൾ ആരുമില്ല ഞങ്ങൾ വെള്ളം കോരാമതാ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വെള്ളം കോരാനങ്ങോട്ട് അടുക്കാൻ പോലും പറ്റുന്നില്ല ചെറുപ്പക്കാർ വെള്ളം കോരുകയാ വെള്ളം കൊടുപ്പിക്കുക ആട്ടിമ്പുറ്റങ്ങൾക്ക് വെള്ളം കൊടുക്കുകയാ ആ സമയത്ത് മൂസാ നബി അലകി സലാം അവരിൽ നിന്ന് പാത്രം വാങ്ങുകയാണ് കുടം വാങ്ങുകയാണ് എന്നിട്ട് ജലാശയത്തിന്റെ അടുക്കൽ ചെന്നപ്പോൾ ചെറുപ്പക്കാർ തിങ്ങിക്കൂടി നിക്കുമ്പോ ഒരു വലിയ പാറ ആ പാറ മൂസാ നബി അടുത്തെങ്ങ് മാറ്റി അതിൽ നിന്ന് വെള്ളം കോരുകയാ ആ ശേഖരിച്ച വെള്ളം കൊണ്ടുവന്ന് നബി പെൺകുട്ടികളുടെ കയ്യിൽ കൊടുക്കുമ്പോ അവര് സന്തോഷത്തോടെ തിരിച്ചു വീട്ടിലേക്ക് പോയി വാപ്പ ചോദിച്ചു മക്കളെ മക്കളെന്താ തിരിച്ചു വന്നത് ഞങ്ങളെ സഹായിക്കാൻ ഒരു ചെറുപ്പക്കാരൻ വന്നു വാപ്പ കട്ടിലിൽ കിടന്നു കൊണ്ട് പറഞ്ഞു പൊന്നുമക്കളെ അവനീ നാട്ടുകാരനാ കാരണം ഈ നാട്ടുകാരങ്ങനെ നന്ദി കാണിക്കുന്നവരല്ലല്ലോ അതുകൊണ്ട് പൊന്നുമക്കളെ ആ ചെറുപ്പക്കാരൻ വിദേശ സാധ്യതയുണ്ട് കൂലി കൊടുക്കോ ഇല്ല കൂലി കൊടുത്തിട്ടില്ല കൂലി കൊടുക്കട്ടെ നബി വൃക്ഷത്തിന്റെ ചുവട്ടിൽ ഇങ്ങനെ ഓതുകയാണ് റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലൈയ മിന അല്ലാഹുവേ നീ എന്ത് അനുഗ്രഹം തന്നാല് ഞാൻ അതിലേക്ക് ആവശ്യക്കാരനാ ഇത് പറഞ്ഞു തീരുമ്പോൾ ആ പിതാവിന്റെ രണ്ട് പെൺമക്കൾ ഓടിയെത്തുക ആ മക്കള് വന്നിട്ട് പറഞ്ഞു പറഞ്ഞു ആ ആ ആ സ്ത്രീ അല്ലയോ ക്ഷണിക്കുകയാണ് കൂലി തരാൻ വേണ്ടിയിട്ട് സന്ദർഭത്തിൽ മൂസാ നബി എഴുന്നേറ്റു എന്നിട്ട് ആ പെൺകുട്ടിയോടൊപ്പം വീട്ടിലേക്ക് പോകുമ്പോൾ സഹോദരങ്ങളെ ഈ കൊണ്ട് നിർമ്മിക്കപ്പെട്ട കട്ടിലെ അവശനായ ഒരു ഉപ്പ് കിടക്കുകയാകുകയാകുകയാ ആ ആ ഉപ്പയോട് ചെന്നിട്ട് സമയത്ത് പ്രവാചകനായ കിട്ടിയിട്ടില്ല കാര്യങ്ങളെല്ലാം വിവരിച്ചപ്പോൾ ആ പ്രിയപ്പെട്ട ഉപ്പ പറഞ്ഞ വാക്കാണ് കലലാതാ ഒരിക്കലും ഭയപ്പെടരുത് യാസാ നബി ചോദിങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഈത്തപ്പനാ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ആ കട്ടിലേക്ക് കിടക്കുന്ന വൃദ്ധൻ പറഞ്ഞു ഞാനാണ്